എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരണത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. ഉം അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എന്താണെന്ന് വെച്ചാൽ എക്സൽ സൈസിലെ ചുരിദാർ കട്ട് നൈറ്റികളും അതുപോലെ മദേഴ്സ് നൈറ്റിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ആദ്യം ചുരിദാർ കട്ടിന്റെ കളക്ഷൻസ് കാണാം. അപ്പൊ ഇതൊക്കെ ആ പിന്നെ ഒരു സന്തോഷ വാർത്തയുള്ളത് ഭായിമാര് എത്തിയിട്ടുണ്ട്, ഇന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വൈകാതെ തന്നെ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഹോൾസെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ എന്തായാലും വീഡിയോയിൽ പറയാം ഹോൾസെയിൽ എന്നാ തുടങ്ങണേന്നുള്ളത്. കുറച്ച് കളക്ഷൻസ് ആയിട്ട് എന്തായാലും തുടങ്ങുള്ളൂ. ഉം അപ്പൊ ദാ ഇതാണ് നമ്മുടെ, ഇത് അജ്രക്കിന്റെ മെറ്റീരിയൽ ആണ് ട്ടാ, ചുരിദാർ കട്ടാണ്. യു പൈപ്പിംഗ് വന്നിട്ട് ഇതിന്റെ ലെങ്ത് വരണത് അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. സ്ലീവ് ഒരു ഏഴര എട്ട് ഇഞ്ച് മാക്സിമം അത്രേ കിട്ടത്തുള്ളൂ. ഏഴര എട്ട് ഇഞ്ച് ആയിരിക്കുള്ളൂ ഇതിന്റെ ലെങ്ത് വരണത്. ഈ വണ്ണം വരണത് നാപ്പത്തി നാല് ഇഞ്ചാണ് ഇതിന് വണ്ണം കിട്ടത്തുള്ളൂ. അപ്പോ അതിന് സ്യൂട്ടായവർ മാത്രം പർച്ചേസ് ചെയ്യുക. ഏകദേശം ഒരു തേർട്ടി സിക്സ് ബ്രാ ഉപയോഗിക്കണവർക്ക് ഓക്കെ ആയിരിക്കും. അത് വിട്ട് തേർട്ടി എയ്റ്റ് ഫോർട്ടി ഒന്നും ഉപയോഗിക്കണവര് എക്സൽ സൈസ് ചൂസ് ചെയ്യരുത്. ഓക്കെ, അപ്പോ ഈ റെഡിന്റെ വേറൊരു ഡിസൈനിലും കൂടെ ഈ റെഡ് തന്നെ അജ്രക്ക് വന്നിട്ടുണ്ട്. Same pattern, same pattern. ആദ്യം കാണിച്ചതിന്റെ മെറൂൺ, ഇതിന്റെ ബ്ലൂ ഉണ്ടായിരുന്നു, പക്ഷെ അത് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടില്ല എന്നാ എനിക്ക് തോന്നണേ. ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ല, അപ്പൊ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് കിട്ടിയത് എടുത്തിട്ട് പോന്നതാ. ദേ ഇത് മെറൂണ്, അതുപോലെ ആ മെറൂണിന്റെ തന്നെ അടുത്ത ഡിസൈനിൽ സെയിം പാറ്റേൺ. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നതുണ്ടെങ്കിൽ അതിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. എന്നിട്ട് ഞങ്ങളുടെ രണ്ടുപേരെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും സ്ക്രീനിൽ. ആ രണ്ടുപേരിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇനി നമുക്ക് യു പൈപ്പിംഗ് തന്നെ ഞാൻ ഇന്നലെ മുംബൈ പ്രിന്റിന്റെ വീഡിയോ ചെയ്തപ്പോ അതിൽ കണ്ടായിരുന്നില്ലേ, ഇതിന്റെ നമ്മൾ മദേഴ്സ് നൈറ്റിലും ചെയ്യുന്നുണ്ട് കേട്ടാ. ഈ ഒരു സംഭവം ഞാൻ രണ്ട് ബണ്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ചുരിദാർ കട്ടിലും ചെയ്തു. ഇനി അടുത്ത ദിവസം മദേഴ്സ് നൈറ്റി ആയിട്ടും വരാം. ദേ ഇതൊരു അഞ്ച് കളറിലുണ്ടെന്ന് തോന്നണ്. ഇതിപ്പോ രണ്ടാമത്തെ കളറ്. എല്ലാനും ഇതൊക്കെ ത്രെഡ് പൈപ്പിംഗ് ഇട്ടാണ് ചെയ്തേക്കണത്. ബായ്മാര് ചെയ്യണത് അവര് ത്രെഡ് പൈപ്പിംഗ് ഇട്ടാണ് ചെയ്യുള്ളൂ. അവർക്ക് അതാണ് ഫിനിഷിംഗ് എന്നാ പറയണേ. ഇത് നല്ലൊരു തത്തമ്മ പച്ച. ഈ പച്ച ചോദിച്ച് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. ഇന്നും കൂടെ ഒരു ചേച്ചി സക്കീന എന്ന് പറഞ്ഞിട്ട് എവിടെയാണാവോ ഏതോ ഒരു സ്ഥലത്തു നിന്നൊരു ചേച്ചി സ്ഥിരം എന്നെ ഈ പച്ച ചോദിച്ച് വിളിക്കുന്നുണ്ട്. ആ ചേച്ചിക്ക് ഇത് ഇന്ന് ഒരെണ്ണം അയച്ചു കൊടുക്കണം. ദേ ഇതൊരു ഓറഞ്ചും മെറൂണും ചേർന്ന കോമ്പിനേഷൻ. എല്ലാത്തിനും നമ്മള് ബ്ലാക്ക് ആണ് ഇതിന് പൈപ്പിംഗ് കൊടുത്തേക്കണത് കേട്ടാ. എല്ലാത്തിനും കോമൺ ആയിട്ട് ബ്ലാക്ക് ആണ് കൊടുത്തേക്കണത്.
ആ ഇതിന്റെ ഇത്രയും കളേഴ്സ് ആണ് ഉള്ളത്. ഇനി ആ ഒരു മോഡലിൽ തന്നെ ഇത് ഈ പ്രാവശ്യം ഞാൻ ആദ്യമായിട്ട് എടുത്തതാണ് ഈ ഒരു ഐറ്റം. ഇതിന്റെ ഇതിന്റെ പേര് വന്നേക്കുന്നത് ഡി സി എമ്മിന്റെ തന്നെയാണ് സംഭവം. ബോംബെ ബ്യൂട്ടി എന്നാണ് ഇതിന് പേര് വന്നേക്കണത് കേട്ടോ. ബോംബെ ബ്യൂട്ടി ഡി സി എമ്മിന്റെ തുണിയാണ്. ക്വാളിറ്റി ഉള്ളതായിരിക്കും. ഡി സി എമ്മിന്റെ തുണി ആയതുകൊണ്ട് നല്ല ക്വാളിറ്റി ആയിരിക്കും. കണ്ടോ ഇതിന്റെ സ്റ്റിക്കർ കണ്ടോ, D C M Bombay beauty, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഇതിന് എടുക്കാൻ കാരണം ഇതിന്റെ കളേഴ്സ് ഒക്കെ ഇത്തിരി റെയർ ആയിട്ട് തോന്നിയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇതെടുത്തത്. ഇത് ഞാൻ കൂടുതൽ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റിച്ചിങ് നടക്കട്ടെ. അപ്പൊ ഇതില് നമ്മള് നൈറ്റി കട്ടിലൊക്കെ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഈ മെറ്റീരിയൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഇന്ന് കാണിക്കുന്നത് എല്ലാം എക്സൽ ആണ് കേട്ടാ. അപ്പൊ ഇതുണ്ട് അഞ്ച് കളറില്. ഇനി അടുത്തത് നമുക്ക് രണ്ട് ബട്ടൺ. ഇത് ഗുജറിയുടെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. സൈസൊക്കെ സെയിം തന്നെ, ഞാൻ ആദ്യം പറഞ്ഞ സൈസ് തന്നെ. പക്ഷെ ഇപ്പൊ കാണിച്ച ഈ യു പൈപ്പിങ്ങിനേക്കാളും കുറച്ചും കൂടെ വണ്ണം ഇതിന് കുറച്ചും കൂടെ ലൂസ് കിട്ടും. ഞാൻ പറയാറുണ്ട്, ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഒന്നും കൂടെ പറയുന്നതാണ്, യു പൈപ്പിങ്ങിന് ഇവിടെ കട്ട് ചെയ്ത് ജോയിൻ ചെയ്ത് വരുമ്പോൾ ഫ്രണ്ട് പോർഷൻ ഇത്തിരി കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് സൈസ് നോക്കി എടുക്കാൻ പറയണത്. ഇത് പക്ഷെ നാപ്പത്തിനാലിലും കൂടുതലുണ്ടാവും. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്ക് വരെ ഇത് യൂസ് ചെയ്യാം. ഇപ്പൊ ഇത് മിക്സ് ആൻഡ് മാച്ച് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയാണ് വന്നേക്കണത്. ഇപ്പൊ രണ്ട് ബട്ടണില് ഈ രണ്ട് കളറ് മാത്രമാണ്, അതായത് ഗുജറിയിലാകെ രണ്ട് കളറേ വരുള്ളൂ, കരിനീലയും ചുവപ്പ് മാത്രമേ വരുള്ളൂ. അപ്പൊ ഇതിന്റെ മാത്രമാണ് ഇപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ളൂ. വരും ദിവസങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചെയ്തേക്കണത് ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടാ. പിന്നെ നമ്മൾ ഈ യു പൈപ്പിങ് മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തത്, ഇതും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് വരണത് യു പൈപ്പിംഗ് വരുമ്പോ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെ ഈ ഒരു പാറ്റേണിന് എപ്പോഴും നമ്മൾ കുറച്ചുകൂടെ കംഫർട്ട് ആയിരിക്കും. സാധാരണ ചുരിദാർ കട്ട് ഇടുന്നേക്കാളും നമുക്ക് കുറച്ചും കൂടെ കംഫർട്ട് ഫീൽ ചെയ്യും ഇതിടുമ്പോ. ഇത് ആദ്യത്തെ കളറ് ബ്ലാക്കും മജന്തയും കൂടിയ ഒരു റോസ് കൂടിയ ഒരു കളറ്. ഇത് റെഡ് ബ്ലാക്ക് കോമ്പിനേഷൻ. ഇതതിന്റെ ഓപ്പോസിറ്റ്. എല്ലാനും നല്ല കളറുകളാ, ഒന്നും മാറ്റി വെക്കാൻ പറ്റിയ കളറുകളില്ല. ഇതൊക്കെ കണ്ടോ, നല്ല സൂപ്പർ കളറല്ലേ, ചെറുപയർ പച്ചയും ബ്ലാക്കും. ഇനി ഇതൊക്കെ മടക്കലാണ് ഒരു ടാസ്ക്. ജീനി എല്ലാം മടക്കി വെച്ചിട്ട് പോവും, ഞാനെല്ലാം നിവർത്തിയിടും.
ദേ ഇത് ബ്ലാക്കും നല്ലൊരു mustard yellow, dark yellow, orange കൂടി യെല്ലോ ഉണ്ട് ഇത് ഓപ്പോസിറ്റ്. ഇത് സെയിം കളറിൽ തന്നെ ചെയ്തേക്കണതാണ്. ഇതിന്റെ തന്നെ എങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇതിങ്ങനെ അവര് പല പരിപാടിയും ചെയ്ത് നോക്കും ഏതിനാണ് കൂടുതൽ ഭംഗി വരണേന്നുള്ളത്. ദേ ഇത് ഓപ്പോസിറ്റ് വരണത്. ഇനി നമുക്ക് അജ്രക്കിന്റെ ബോക്സ് കട്ട് ഉണ്ട്. ദേ അജ്രക്കിന്റെ ബോക്സ് കട്ട് കണ്ട, ബ്ലൂവും റെഡും കോമ്പിനേഷൻ. അത് തന്നെ നേരെ തിരിച്ച് ചെയ്തത്. ദേ തിരിച്ച് ചെയ്തത്. പിന്നെ നമ്മൾ റെഡും മെറൂണും കൂടെ ചെയ്തിട്ടുണ്ട്. റെഡും മെറൂണും കൂടെ ചെയ്തിട്ടുണ്ട്. മെറൂൺ മാത്രമായിട്ടുണ്ട് കേട്ടാ. ഒരു സെക്കൻഡ് ഞാനത് എടുക്കട്ടെ. ദേ ഇത് മെറൂൺ മാത്രമായിട്ടുള്ളതാണേ. അപ്പോ ഇഷ്ടപ്പെട്ട കളറുകൾ നോക്കി സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് വിടാം. രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇനി കുറച്ച് മദേഴ്സ് നൈറ്റി കാണിക്കാം. കാരണം ചുരിദാർ കട്ട് മാത്രമാണ് ഇപ്പൊ കുറെ ദിവസങ്ങളായിട്ട് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത് വെച്ചപ്പോ അമ്മമാർക്ക് പരാതി ഇത് കൊണ്ടുവരാത്ത എന്താണെന്ന്. അപ്പൊ ഇന്ന് തയ്ച്ച കുറച്ച് ഐറ്റംസേ ഉള്ളൂ, ഒരുപാട് ഐറ്റംസ് ഇല്ല. ഇപ്പൊ ഞാൻ ആദ്യം അതിനിടയ്ക്ക് കാണിച്ചില്ലേ ബോംബെ ബ്യൂട്ടിയുടെ വേറൊരു ഡിസൈനിൽ നമ്മൾ മദേഴ്സ് നൈറ്റി ചെയ്തതാണ്. ഇതും അഞ്ച് കളറിലുണ്ട്. നല്ലൊരു വാടാമല്ലി കളറ്, ഇത് ഒനിയൻ പിങ്ക്. ഇതൊക്കെ കണ്ട, ഇതിന്റെയൊക്കെ പ്ലീറ്റ് ഒക്കെ കണ്ട, നല്ല കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ട് നല്ല സൂപ്പർ ഫിനിഷിങ്ങിലാണ് ഇവര് ചെയ്തേക്കണത്. പിന്നെ ഭൂരിഭാഗവും ഇങ്ങനെ പൈപ്പിംഗ് ഇട്ടിട്ടാണ്. കാരണം ഇങ്ങനെയുള്ള പ്ലെയിൻ ആയിട്ട് നമുക്ക് തോന്നണ കുറെ ഐറ്റംസിനൊക്കെ ഇങ്ങനെ പൈപ്പിംഗ് ഇടുമ്പോഴാണ് കുറച്ചും കൂടെ അത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണത് പൈപ്പിംഗ് വരുമ്പോ. ഇതിന് അഞ്ച് കളറായി. ഇനി നമുക്ക് അജ്രക്കില് മദേഴ്സ് നൈറ്റി, ഇതും ഒരുപാട് എൻക്വയറീസ് ഉണ്ട് അജ്രക്ക്. ആ അപ്പൊ ഇതിന്റെ വണ്ണം ഫോർട്ടി ഫോർ തന്നെ. പക്ഷെ ഈ മദേഴ്സ് നൈറ്റിക്ക് ഇറക്കം അമ്പത്തി മൂന്ന്, മാക്സിമം അമ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കം ഉണ്ടാവുള്ളൂ. അതിന് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. ലെങ്ത്, സ്ലീവ് ലെങ്ത് ഒക്കെ പറഞ്ഞ പോലെ തന്നെ ഏഴര എട്ട് ഇഞ്ച് സ്ലീവ് ലെങ്ത് ഉണ്ടാവും. ബാക്കിലും ഫ്രണ്ടിലും ഞൊറി വരും. ഓക്കെ, അജ്രക്കിന്റെ റേറ്റ് വരണത് മുന്നൂറായിരിക്കും. അതുപോലെ ഈ ബോംബെ ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് കാണിച്ചില്ലേ, ഇതിന്റെ റേറ്റ് വരണത് ഇരുന്നൂറ്റി തൊണ്ണൂറായിരിക്കും. നോർമൽ മെറ്റീരിയൽ, അതായത് നമ്മൾ ഈ മിക്സ് ആൻഡ് മാച്ച് പോലത്തെ നോർമൽ മെറ്റീരിയൽ കാണിച്ചായിരുന്നു. ഈ മെറ്റീരിയൽ ഇരുന്നൂറ്റി എൺപതാണ് നമ്മുടെ റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഇനി അജ്രക്കിന്റെ മെറൂണും ബ്ലാക്കും കോമ്പിനേഷൻ. ഇതിന് ബ്ലാക്ക് പൈപ്പിങ്, അതുപോലെ തന്നെ സെയിം നമ്മൾ ചിക്കു കളർ പൈപ്പിംഗ് ഇട്ടും ചെയ്തിട്ടുണ്ട്, പൈപ്പിംഗ് ഇടാതെയും ചെയ്തിട്ടുണ്ട്. അതായത് ഓപ്പൺ ആയിട്ട് വേണം എന്നുള്ളവർക്ക് ഇതുപോലെയും ചെയ്തിട്ടുണ്ട്. സിബ് വെച്ചിട്ട് ഓപ്പൺ ചെയ്തും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മാക്സിമം നിങ്ങൾക്ക് ഏതാണോ യൂസ് ആവണത് അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യാതെ കണ്ടോ, റെഡില് ബ്ലാക്ക് പൈപ്പിംഗ് വെച്ച് ചെയ്തേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നലത്തെ നമ്മുടെ മുംബൈ പ്രിന്റിന്റെ വീഡിയോ ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞു. അപ്പൊ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് ഇനി ഇനിയും വീണ്ടും വരും. നൈറ്റിയുടെ വീഡിയോ ആയിട്ടും വരും. അതുപോലെ ഹോൾസെയിലുകാർക്ക്. അപ്പൊ ഞങ്ങളുടെ ഷോപ്പിന്റെ ഓപ്പണിംഗ് വരുന്നത് ഈ മാസം പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച പതിനൊന്ന് മണിക്കാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യണത്. അത് കഴിഞ്ഞ് അന്ന് തന്നെ ഉണ്ടാവും. പിറ്റേ ദിവസം ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമുക്ക് ഓർഡർ തന്നേക്കണ എല്ലാവരെയും പരിഗണിക്കുന്നതാണ്. പിന്നെ അതുപോലെ ചിലപ്പോൾ ഞങ്ങൾ കുറെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എഴുതി വെക്കാൻ വിട്ടുപോയ ആൾക്കാരും ഉണ്ട്. അപ്പൊ അതിനിടയ്ക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പൊ ഈ ദിവസങ്ങളിലൊന്നും ഹോൾസെയിൽ ചെയ്യാത്തത് അവിടെ വർക്ക് നടക്കണം. പിന്നെ കുറച്ച് അധികം ക്വാണ്ടിറ്റി എല്ലാ മോഡലിൽ നിന്നും ആയെങ്കിൽ മാത്രമാണ് ഹോൾസെയിലുകാർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഒരു കസ്റ്റമർ തന്നെ അമ്പതെണ്ണത്തിന് നൂറെണ്ണത്തിനൊക്കെ ഓർഡർ തന്ന കസ്റ്റമർ ഉണ്ട്, പത്തെണ്ണത്തിന് തുടങ്ങി ഒരുപാട് പേര് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരിലേക്കും എത്തിക്കണമെങ്കിൽ കുറച്ചധികം ക്വാണ്ടിറ്റി സ്റ്റിച്ചിങ് ആവണം. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പുകൾ ഭായിമാര് വന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവര് വേഗം വേഗം ഫാസ്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് എല്ലാനും. അപ്പൊ മിക്കവാറും ഞായറാഴ്ച ഞങ്ങൾ ഓപ്പൺ ആയിരിക്കും. പിന്നെ അവര് രാത്രി ഒമ്പത് മണി വരെയും തിങ്കളാഴ്ച മുതൽ ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടെ കൂടുതൽ ക്വാണ്ടിറ്റി സ്റ്റിച്ച് ചെയ്ത് വരും. അപ്പൊ എല്ലാവരെയും പരിഗണിക്കും. അപ്പൊ ആ ദിവസങ്ങളിലൊക്കെ കോണ്ടാക്ട് ചെയ്യുക. ഹോൾസെയിലുകാർ പതിനഞ്ചാം തീയതി അല്ലെങ്കിൽ പതിനാറാം തീയതി തുടങ്ങി ഹോൾസെയിലുകാർക്ക് കൊടുത്തു തുടങ്ങും. അതിനനുസരിച്ച് നമുക്ക് ഡീൽ ചെയ്യാം. ഓക്കെ, ആരും വിഷമിക്കേണ്ട, എല്ലാവരെയും പരിഗണിക്കും. അപ്പോൾ ഇത് റീറ്റെയിൽ വീഡിയോ ആണ്. ഇതിൽ നിന്ന് ആവശ്യമുള്ള ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം അയക്കാം. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും വീഡിയോ വരുന്നത്. ഇന്നലെ എറണാകുളം പോയതിന്റെ പേരിലാണ് ഇന്ന് വീഡിയോ ഇല്ലാതിരുന്നത്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.